Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാഘവൻ പത്രം വായിച്ചുകൊണ്ട് ഹാളിലിരിക്കുന്നു. അരികിൽ തന്നെയുണ്ട് രോഹിത്തും പിന്നെ പിള്ളച്ചേട്ടനും അരികിൽ നിൽക്കുന്നുണ്ട്. അച്ചച്ചാ എന്ന് പറഞ്ഞ് അവിടേക്ക് ഓടിയെത്തുകയാണ് പപ്പിമോള്. സത്യഭാമ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. സ്കൂളിൽ പോകാൻ റെഡിയായി വന്നിരിക്കുകയാണിപ്പോൾ പപ്പി. ശ്യാമയും പിറകെ വരുന്നു. സ്കൂളിൽ പോകാൻ റെഡിയായിട്ട് വന്നോ, സ്കൂളിലേക്ക് പഠിച്ച് മിടുക്കിയായിട്ട് വരണം കേട്ടോ എന്നൊക്കെ രാഘവൻ പറഞ്ഞപ്പോൾ ഇത് കേട്ട് നിന്ന് സത്യഭാമ പറയുന്നുണ്ട്, ഒരുപാട് മിടുക്കൊന്നും വേണ്ട, എന്താ ഭാമ ഇത് എന്ന് രാഘവൻ ചോദിച്ചപ്പോൾ അവിടെ ഇരുന്നു കൊണ്ട് ഭാമ പറയുന്നു, ഞാൻ കാര്യമായിട്ട് തന്നെയാ പറയുന്നത്, പിള്ളേരെ എന്നും പിള്ളേരായിട്ട് തന്നെ നിന്നാ മതി. ഒരുപാട് കൊഞ്ചിക്കുകയും ലാളിക്കുകയും ചെയ്യുമ്പോൾ ഇവള് വിചാരിക്കും ഇവള് സ്വയം എന്ന് വലിയ ആളാണെന്ന്. അപ്പൊ തോന്നും ഞങ്ങള് ഇങ്ങനെയൊന്നും നിന്നാ പോരല്ലോ, കുറെ കൂടി വലിയ കാര്യം എന്തെങ്കിലും ചെയ്യണ്ടേ എന്ന്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്കും പട്ടാള ക്യാമ്പിലേക്കും ഒക്കെ ട്രിപ്പ് പോകാൻ തുടങ്ങും. മോൾക്ക് ഒരു അബദ്ധം പറ്റി, ഇനി അവളത് ആവർത്തിക്കത്തില്ലെന്ന് രാഘവൻ പറയുന്നു. പക്ഷേ നീ ഇങ്ങനെ ഒരേ പല്ലവി തന്നെ 100 വട്ടം ആവർത്തിച്ച് പറഞ്ഞിട്ട് ആർക്ക് എന്ത് പ്രയോജനമാണെന്ന് രാഘവൻ. രാഘവേട്ട, 100 അല്ല, ഇനി ഒരു 101 തവണ കൂടി ഞാൻ ഇങ്ങനെ തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കും. അത്രയ്ക്ക് ചങ്കിൽ കൊണ്ടോ ഇന്നലെ ഇവൾ കാണിച്ച ഈ തോന്നിവാസം എന്ന് ഭാമ പറഞ്ഞപ്പോൾ രാഘവൻ പറയുന്നു, പറയുന്നില്ലെന്ന് വിചാരിച്ചാലും നീ എന്നെ കൊണ്ട് പറയിക്കും അല്ലേ? നീ ഇങ്ങനെ വാളെടുത്ത് വെളിച്ചപ്പാടത്തുള്ള മാത്രം ഈ കുഞ്ഞ് എന്താ ചെയ്തത്? രാഘവേട്ടൻ എന്താ ഒന്നും അറിയാത്തതുപോലെ ഇങ്ങനെ വർത്തമാനം പറയുന്നത്? കുട്ടി പോലീസ് സ്റ്റേഷനിൽ പോയ കാര്യം മറന്നോ എന്ന് ഭാമ പറഞ്ഞപ്പോൾ രാഘവൻ പറയുന്നുണ്ട്, മറന്നതേ നീയാ. ഇവള് പോയത് ഒരു പോലീസ് സ്റ്റേഷനിലേക്കാണ് ഭാമേ. നീതി നിഷേധിക്കപ്പെടുന്ന മനുഷ്യർക്ക് അഭയവും ആശ്രയവുമായി പ്രവർത്തിക്കുന്ന ഒരു സങ്കേതമാണ് ഓരോ പോലീസ് സ്റ്റേഷനും. പപ്പിമോൾക്ക് അവളെ ചേച്ചിയമ്മയെ കണ്ടുപിടിക്കണമെന്ന് തോന്നിയപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെന്ന് അഭയം ചോദിച്ചു എന്ന് പറയുമ്പോൾ സത്യത്തിൽ അഭിമാനിക്കുകയല്ലേ ചെയ്യേണ്ടത്? നിയമത്തിന്റെ വഴിക്കാണ് ഈ കുഞ്ഞ് പോയത് എന്ന് തോന്നുമ്പോഴേ സന്തോഷിക്കല്ലേ വേണ്ടത്? അതിനു പകരം ശകാരങ്ങളും കുത്തുവാക്കുകളും ഒറ്റപ്പെടുത്തലും എന്തുവാ ഇത് എന്ന് രാഘവൻ പറഞ്ഞപ്പോൾ ഭാമ പറയുന്നു, മനസ്സിലായി, ഇവൾ അന്വേഷിച്ചു പോയത് അവളുടെ ചേച്ചിയമ്മയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഘവേട്ടൻ ഇവളോട് ചായ്വ് തോന്നും, അഭിനന്ദിക്കണമെന്നും പുഷ്പഹാരം വാങ്ങി കഴുത്തിൽ ഇട്ട് കൊടുക്കണം എന്നൊക്കെ തോന്നും. തോന്നിയും കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല ഭാമേ. പപ്പിമോളോടൊപ്പം ചേച്ചിയമ്മയെ കണ്ടുപിടിക്കേണ്ടതും കൊണ്ടുവരേണ്ടതും ഈ കുടുംബത്തിലെ എല്ലാവരുടെയും കടമയാണ്. എനിക്കോ നിനക്കോ അതിൽ നിന്നും ആർക്കും ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ലെന്ന് രാഘവൻ പറഞ്ഞപ്പോൾ ഭാമ പറയുന്നു, രാഘവേട്ട, മനസ്സുകൊണ്ട് ഞാൻ അവളെ പടിയടിച്ച് പിണ്ടം വെച്ചതാണ്. ഇനി ആരൊക്കെ അതിന് പിന്നാലെ പോയാലും എനിക്ക് ശത്രു മാത്രമാണ്. ഭാമ ഇനി സമാധാനമായിട്ട് പോയിരുന്നെന്ന് ആലോചിച്ച് നോക്കുന്ന രാഘവൻ പറഞ്ഞപ്പോൾ ഭാമ പറയുന്നു, മതി, ഇനി ഈ കാര്യത്തിൽ എനിക്കൊന്നും പറയാനില്ല. നിങ്ങളൊക്കെ തന്നെ അങ്ങ് തീരുമാനിക്കുക ഈ കാര്യത്തിൽ ഞാനുമായിട്ട് ശത്രുത നിങ്ങൾക്ക് വേണോ വേണ്ടായോ എന്ന്. അത്രയും പറഞ്ഞ് ഭാമ അകത്തേക്ക് ദേഷ്യത്തോടെ പോയുമ്പോൾ കയ്യിലിരുന്ന ന്യൂസ് പേപ്പർ വലിച്ചെറിയുകയാണ് രാഘവൻ. എന്തിനാ വെറുതെ സത്യാമ്മയായിട്ട് മുഷിയുന്നതെന്ന് രോഹിത് രാഘവനോട് പറഞ്ഞപ്പോൾ രാഘവൻ പറയുന്നു, പിന്നെ പറയണ്ടേടാ വല്ലപ്പോഴും, അതുകൊണ്ട് എന്നാ പ്രയോജനം, വെറുതെ മുഷിയുക എന്നല്ലേ ഉള്ളൂ എന്ന് രോഹിത് പറയുന്നു. അച്ചച്ചാ, അച്ചമ്മയ്ക്ക് ഇനി എന്നോടെന്നും ദേഷ്യമായിരിക്കോ ചേച്ചിയമ്മയോടുള്ളത് പോലെ എന്നൊക്കെ പപ്പി ചോദിച്ചപ്പോൾ രാഘവൻ പറയുന്നു, അയ്യോ അങ്ങനെയൊന്നും ഇല്ല മോളെ, അങ്ങനെയൊന്നും മോള് വിചാരിക്കല്ലേ, മോളുടെ അടുത്ത് വിഷമമൊന്നുമില്ല, മോള് വിഷമിക്കണ്ട. ഡാ മോനെ, മോളെ സ്കൂളിൽ കൊണ്ടാക്കുന്ന രോഹിത്തിനോട് രാഘവൻ പറയുന്നുണ്ട്. അങ്ങനെ പപ്പിയെ സ്കൂളിൽ കൊണ്ടാക്കാൻ പോവുകയാണ് രോഹിത്. അവർ പോയതിനു ശേഷം രാഘവൻ പറയുന്നു, എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല, പിന്നെ എന്ത് ചെയ്യാനാ? പിള്ളയോട് വരെ ദേഷ്യപ്പെടുകയാണ് രാഘവൻ. ശേഷം കാണിക്കുന്നത് രോഹിത് പപ്പിയെ കാറിലേക്ക് കയറ്റുകയാണ് സ്കൂളിൽ പോവാനായിട്ട്. ഞാൻ പോയിട്ട് വരാമെന്ന് ശ്യാമയോട് യാത്ര പറയുന്നുണ്ട്. ശ്യാമ അരികിൽ തന്നെ ഇങ്ങനെ ടാറ്റയ്ക്ക് കാണിച്ചുകൊണ്ട് നിൽക്കുന്നു. കാറെടുത്ത രോഹിത്തും പപ്പിയും അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതേസമയം ശാരദാമ്മ സത്യമോളെയും കൊണ്ട് ഓട്ടോയിൽ സ്കൂളിൽ എത്തിയിരിക്കുന്നു. മോള് ക്ലാസ്സിലേക്ക് പോയിക്കോളൂ എന്ന് സ്കൂൾ വരാന്തയിൽ നിർത്തിയിട്ട് പറയുകയാണ് ശാരദാമ്മ. ഇത് കേട്ട് സത്യ പറയുന്നു, പപ്പിയും കൂടി വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് പോയിക്കോളാം ശാരദാമ്മേ. പപ്പിമോളെ കൊണ്ടാക്കാൻ ആരാണാവോ എന്തോ വരുന്നത്, മിക്കവാറും വിഷ്ണുമോൻ തന്നെയാവും. കണ്ണിൽപ്പെട്ടാ പിന്നെ ശാലിനി ഇത്രയും നാൾ പ്രയത്നിച്ചത് വെറുതെയാവും. ഞാനായിട്ട് ഇനി ഒന്നും തകർക്കേണ്ടെന്ന് ശാരദാമ്മ മനസ്സിൽ വിചാരിക്കുന്നു. പപ്പിമോൾ വന്നു കഴിഞ്ഞാൽ നേരെ ക്ലാസ്സിലേക്ക് പോകുമല്ലോ അല്ലേ എന്ന് ശാരദാമ്മ സത്യയോട് പറയുന്നു. പപ്പി ഇപ്പൊ വരും എന്ന് സത്യയും പറയുന്നു. അങ്ങനെ ശാരദാമ്മ പോട്ടെ എന്ന് പറഞ്ഞ് യാത്രയൊക്കെ ചോദിച്ച് മോൾക്ക് ചുംബനൊക്കെ കൊടുക്കുകയാണ് ശാരദാമ്മ. അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞ് ശാരദാമ്മ തിരികെ പോകുന്നുണ്ട്. ശാരദാമ്മ പോകുന്നത് നോക്കി നിൽക്കുകയാണ് സത്യയും. അങ്ങനെ ശാരദാമ്മ ഓട്ടോയിൽ കയറി പോകുന്നുണ്ട്. ഇതേ സമയം രോഹിത്തും പപ്പിയും കൊണ്ട് അവിടേക്ക് വരുന്നു. ബസിന്റെ അരികിൽ പപ്പി കാത്തു നിൽക്കുകയാണ് സത്യ. സെക്യൂരിറ്റി വന്നിട്ട് സത്യയോട് ചോദിക്കുന്നു, ഇതെന്താ ഇവിടെ പഠിക്കാൻ വന്നതല്ലേ, പോയി ക്ലാസ്സിൽ കയറാൻ, എന്റെ ഫ്രണ്ടും കൂടി വന്നിട്ട് കയറിക്കോളാമെന്ന് സത്യ സെക്യൂരിറ്റിയോട് പറയുന്നുണ്ട്. ഓ ശരിയെന്ന് പറഞ്ഞ് സെക്യൂരിറ്റി അവിടെ നിന്ന് പോകുന്നു. പിന്നെയും ആ ചിത്രകാരനെ പറ്റി ആലോചിക്കുകയാണ് സത്യ. അങ്ങനെ പപ്പിയുടെ കാറ് വന്നിരിക്കുന്നു. പപ്പി കാറിൽ നിന്നും ഇറങ്ങി. സത്യ എന്ന് പറഞ്ഞ് സത്യയുടെ അരികിലേക്ക് ഓടിയെത്തി. രോഹിത് സത്യയോട് സംസാരിക്കുകയാണ്. ഹായ് സത്യമോളെ എന്നൊക്കെ പറഞ്ഞ്, എന്തൊക്കെയുണ്ട് വിശേഷം, മിടുക്കി കുട്ടിയെ കണ്ടിട്ട് കുറച്ചു നേരം ആയല്ലോ എന്നൊക്കെ പറയുന്നു. ഞങ്ങൾ എന്തും കാണുന്നുണ്ടല്ലോ അതുപോലെ എന്ന് പപ്പി പറയുന്നു. ഓഹോ, പപ്പി മോൾക്ക് ഇത്തിരി കുശുമ്പായോ അച്ഛൻ സത്യമോളെ മിടുക്കി കുട്ടിയെന്ന് വിളിച്ചതിന്? ഇത് കേട്ട് പപ്പി ചോദിക്കുന്നു, എന്തിന്, ഇവളെന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ അല്ലേ സത്യം? അങ്കിളിനെ ഞങ്ങളോട് പോയി ഇത്തിരി കുശുമ്പ് തോന്നുന്നുണ്ട് അല്ലേ എന്ന് സത്യ ചോദിക്കുന്നു. അതെന്തിനാണ് എന്നെ രോഹിത് ചോദിച്ചപ്പോൾ സത്യ പറയുന്നുണ്ട്, ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് കണ്ടിട്ട്. ആ കുറച്ചെന്ന് രോഹിത് പറയുന്നുണ്ട്. ഞാനത് തമാശ പറഞ്ഞതല്ലേ, നിങ്ങൾ രണ്ടുപേരും എന്നും ബെസ്റ്റ് ഫ്രണ്ടായിട്ട് തന്നെ ഇരിക്കണം കേട്ടോ എന്ന് രോഹിത് പറഞ്ഞപ്പോൾ വീണ്ടും പപ്പി പറയുന്നു, അത് അങ്ങനെ തന്നെയാണല്ലോ, അച്ഛൻ പോയിക്കോളൂ, സമയം പോന്നു. ആ ബെസ്റ്റ് ഫ്രണ്ടിനെ കിട്ടിയപ്പോൾ അച്ഛൻ പോയാ മതി എന്നായല്ലേ എന്ന് രോഹിത് പറഞ്ഞപ്പോൾ പപ്പി പറയുന്നു, ഏയ് അങ്ങനെയല്ല, സമയായി അതുകൊണ്ടാ. എങ്കിൽ അച്ഛനൊരു ഉമ്മതാ എന്ന് രോഹിത്. അങ്ങനെ അവർ പരസ്പരം ചുംബനമൊക്കെ കൊടുത്തിട്ട് രോഹിത് പോവാൻ തുടങ്ങുന്നു. സത്യമോളോടും ടാറ്റ പറഞ്ഞിട്ടാണ് രോഹിത് അവിടെ നിന്ന് പോകുന്നത്. നമുക്ക് പോകാമെന്ന് പപ്പി പറയുന്നുണ്ട്. അതിനിടയിൽ സത്യ പറയുന്നു, നീ തിരിഞ്ഞു നോക്കരുത്, നമ്മളെ ആ സെക്യൂരിറ്റി വാച്ച് ചെയ്യുന്നുണ്ട്. അയ്യോ ഇനി എന്ത് ചെയ്യുമെന്ന് പപ്പി പറഞ്ഞപ്പോൾ സത്യ പറയുന്നു, നോക്കാം. അപ്പോഴേക്കും സെക്യൂരിറ്റി അവിടേക്ക് വരുന്നു. നിങ്ങളെന്താ ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിക്കുന്നു. പറഞ്ഞില്ലേ ഫ്രണ്ട് വരാനുണ്ടെന്ന് സത്യ പറഞ്ഞപ്പോൾ സെക്യൂരിറ്റി പറയുന്നു, ഇത് ഫ്രണ്ട് അല്ലേ എന്ന്. ഇത് ഫ്രണ്ടാണ്, പക്ഷേ ഇനി വേറെയും ഫ്രണ്ട് വരാനുണ്ടെന്ന് സത്യ പറയുന്നു. മതി മതി, ഇനി ക്ലാസ്സിൽ പോയി ഇരുന്നിട്ട് ഫ്രണ്ടിനെ കണ്ടാൽ മതിയെന്ന് സെക്യൂരിറ്റി പറയുമ്പോൾ ആ സമയത്താണ് സെക്യൂരിറ്റിക്ക് ഒരു കോള് വരുന്നത്. അയാളുടെ കണ്ണിപ്പെടാതെ നമുക്ക് പോകാം, ബസ് സ്റ്റോപ്പ് വരെ നടന്നു പോകാനുള്ളതേ ഉള്ളൂ, വാ എന്ന് പറഞ്ഞ് സത്യ പപ്പയുടെ കയ്യിൽ പിടിച്ചിട്ട് രണ്ടുപേരും പോവുകയാണ്. സ്കൂൾ യൂണിഫോമിൽ തന്നെയാണ് അവർ പോകുന്നത്. ഇതേസമയം ശാരദ വീട്ടിലേക്ക് നടന്നു വന്നു. ആ സമയം അവിടെ ഒരു കാറ് കിടക്കുന്നത് ശാരദ അമ്മ കാണുന്നുണ്ട്. ശാലിനിയുടെ കാറും അവിടെ തന്നെയുണ്ട്. തിരക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവള് പോയില്ലേ, ഇതേതാ ഈ കാറ് എന്നൊക്കെ ശാരദ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ആരാണോ എന്തോ അതിഥി എന്നൊക്കെ വിചാരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം ദേവൻ വന്നിരിക്കുകയാണ് വീട്ടിലേക്ക്. ദേവനും ശാലിനിയും തമ്മിൽ സംസാരിച്ചിരിക്കുന്നു. വളരെ സന്തോഷത്തോടെയാണ് അവർ സംസാരിക്കുന്നത്. പഴയ കഥകളൊക്കെ പറയുന്നുണ്ട്. എടാ ചേട്ടാ, എല്ലാ സ്റ്റേറ്റിലും പെണ്ണുകേസിൽപ്പെട്ട ആളാണെന്നുള്ള ആ ഒരു ക്രെഡിറ്റ് നിനക്ക് തന്നെയായിരിക്കും എന്ന് ശാലിനി പറയുമ്പോൾ ആ സമയത്ത് ശാരദാമ്മ അവിടേക്ക് വന്നു. ശാരദാമ്മയെ കണ്ടത് ബഹുമാനത്തോടെ ദേവൻ എണീറ്റ് നിൽക്കുന്നുണ്ട്. അമ്മേ, ഇതാരാ വന്നിരിക്കുന്നേന്ന് കണ്ടോ? ദേവേട്ടൻ. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഡൽഹിയിൽ ജോലി ചെയ്യുമ്പോൾ തൊട്ടടുത്ത ഗേറ്റിൽ ഒരു മലയാളി ജോലി ചെയ്യുന്ന ഒരു താമസിക്കുന്നുണ്ടെന്ന് എന്ന് ശാലിനി പറഞ്ഞപ്പോൾ ശാരദ പറയുന്നു, ആ മോള് പറഞ്ഞിട്ടുണ്ട്. ആ കുടുംബത്തെ ഒരു അംഗത്തെ പോലെയായിരുന്നു ഞാൻ. ദേവേട്ടന്റെ കുടുംബത്തിൽ പെൺകുട്ടികളൊന്നുമില്ല. ദേവേട്ടന്റെ അച്ഛനെ സ്വന്തം മകളെ പോലെയായിരുന്നു ഞാൻ. പിന്നെ അച്ഛനോട് ചോദിക്കല്ല, ദേവനോട് ചോദിക്കുന്നുണ്ട് അച്ഛൻ സുഖമായിരിക്കുന്നില്ല ഇരിക്കുന്നല്ലോ എന്ന്. പെട്ടെന്ന് ദേവന്റെ മുഖം മാറിയപ്പോൾ എന്താണെന്ന് ശാലിനി ചോദിക്കുന്നു. അച്ഛൻ പോയി ശാലിനി എന്ന് ദേവൻ പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം നവംബറിൽ ഒരു ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. എന്നിട്ട് എന്നോട് ഒന്ന് അറിയിച്ചു കൂടിയില്ലല്ലോ എന്ന് ശാലിനി പറഞ്ഞപ്പോൾ ദേവൻ പറയുന്നു, അന്ന് എൻ്റെ കയ്യിൽ നമ്പർ ഇല്ലായിരുന്നു ശാലിനി, നീ എവിടെയാണ് കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു വഴി പോലും ഇല്ലായിരുന്നു. വലിയ സങ്കടത്തോടെ ഇരിക്കുകയാണ് ശാലിനി. അതിനുശേഷമല്ലേ നമ്മൾ മധുരയിൽ വെച്ച് കണ്ടതെന്ന് ശാലിനി ചോദിച്ചപ്പോൾ ദേവൻ പറയുന്നു, എക്സാക്ട്ലി, അന്ന് ശാലിനി ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യായിരുന്നു. വിഷ്ണുവിന്റെ കാര്യവും ഇങ്ങോട്ടുള്ള വരവിന്റെ കാര്യമൊക്കെ ആയിട്ട് താനാകെ എക്സൈറ്റഡ് ആയിരുന്നു. അതിനിടെ വെറുതെ അച്ഛന്റെ കാര്യം പറഞ്ഞ് വിഷമിപ്പിക്കണ്ട എന്ന് കരുതി. എനിക്കറിയാം ശാലിനി, നിനക്ക് എന്തുമാത്രം വിഷമം ഉണ്ടാവുമെന്ന്. അത്രയ്ക്ക് പെർഫെക്റ്റായ ഒരു ബോണ്ടിങ് ആയിരുന്നല്ലോ നിങ്ങൾ തമ്മിൽ. പിന്നെ ശാരദാമ്മയോട് പറയുന്നു, ആ കേട്ടോ ശാരദാമ്മേ, രണ്ടാളും അവിടേക്ക് ഇങ്ങനെ ഉരുതണ്ടി നടക്കുമ്പോൾ പലരും സംശയിച്ചിട്ടുണ്ട് ഇത് യഥാർത്ഥത്തിൽ ഒറിജിനൽ അച്ഛനും മോളുമാണോ എന്ന്. ഒരു അച്ഛനിൽ നിന്ന് കിട്ടായത് പോയ സ്നേഹം ഒരു പക്ഷേ ശാലിനി തേടി കണ്ടുപിടിച്ചതായിരിക്കും. തിരിച്ചും അങ്ങനെയായിരുന്നല്ലോ. ഒരു തമാശയായിട്ട് പറയാം, ശാലിനിയെ പോലെ ഒരു പെൺകുട്ടിയാണ് ഞാൻ വിവാഹം കഴിക്കേണ്ടത് എന്ന് വരെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയും, വിഷ്ണു ഇടയ്ക്ക് വന്ന് കയറിയില്ലായിരുന്നെങ്കിൽ ഒരു സ്കോപ്പ് ഉണ്ടായിരുന്നെന്ന്. ഇത് കേട്ട് ശാലിനി പറയുന്നു, പോടാ ചേട്ടാ, നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുവേ. അമ്മയ്ക്ക് കേൾക്കണോ, പെണ്ണുങ്ങളെ വീഴ്ത്താൻ ഇവനേക്കാൾ വലിയ വേന്ദ്രനില്ല. അതിനുവേണ്ടി എന്ത് നമ്പരും എടുക്കും. ദേവേട്ടന് സേഫ് ഡൽഹിയും പഞ്ചാബും ഒക്കെയാണെന്ന് ഞാൻ എപ്പോഴും പറയും. കാരണം ഈ നമ്പര് മലയാളി പെൺകുട്ടികളുടെ ചെലവാവില്ലല്ലോ. മോന്റെ കുടുംബമൊക്കെ എന്ന് ശാരദാമ്മ ചോദിക്കുന്നു. അച്ഛന്റെ മരണത്തോടെ കുടുംബം മുഴുവനും താറുമാറായെന്ന് പറയാം ശാരദാമ്മയെ. പണമുണ്ട്, പണമേ ഉള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. സാക്ഷാൽ കുബേരന് വേണമെങ്കിലും കടം കൊടുക്കാനുള്ള അത്രയും പണം. പറഞ്ഞതുപോലെ ഞങ്ങൾ എല്ലാവരും ആൺമക്കളാണ്. അച്ഛന്റെ മരണശേഷം നാലാളും നാല് വഴിക്ക് തിരിഞ്ഞു. ഓരോരുത്തർക്കും ഓരോ ബിസിനസ്സാണ്. അവസാനം ഞാൻ അമ്മയെ ദുബായിലേക്ക് കൊണ്ടുപോയി. അവിടെയും ഹൗസ് മെയ്ഡും ഗേറ്റ് കീപ്പറും അല്ലാണ്ട് വേറെ ആരുമില്ല. അച്ഛന്റെ ഓർമ്മകളില്ല എന്നൊരു ഗുണം മാത്രമേ ഉള്ളൂ. ബിസിനസ് തിരക്കിനിടയിൽ ഞാൻ പോലും വല്ലപ്പോഴാണ് ചെന്ന് കയറുന്നത്. ശാലിനി പറയുന്നു, ഈ ചേട്ടനോട് ഞാൻ എത്ര വട്ടം പറഞ്ഞെന്നോ മര്യാദയ്ക്ക് ഒരു പെണ്ണും കെട്ടി ഒരു കുടുംബമൊക്കെ ആവാൻ. ഇത് കേട്ട് ദേവൻ പറയുന്നു, അതിന് പറ്റിയൊരാളെ കിട്ടണ്ടേ ശാലിനി? ഓ ചേട്ടന്റെ തെമ്മാടിത്തരത്തിനെ എന്നൊക്കെ ശാലിനി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശാലിനിക്കൊരു കോള് വന്നു. വിളിക്കുന്നത് സ്കൂളിൽ നിന്നാണ്. ഹലോ മേഡം, ഞാൻ സ്കൂളിൽ നിന്നാണെന്ന് ടീച്ചർ പറയുന്നുണ്ട്. സത്യയ്ക്ക് സുഖമില്ലേ? സ്കൂളിൽ കണ്ടില്ലെന്ന് ടീച്ചർ പറയുമ്പോൾ ശാലിനി പറയുന്നു, സ്കൂളിൽ കണ്ടില്ലെന്നോ? അവളെ സ്കൂളിലേക്ക് കൊണ്ടുവന്നതാണല്ലോ. സ്കൂളിൽ എത്തിയിട്ടില്ല മേഡം, ആ കാര്യം ഇൻഫോം ചെയ്യാനാണ് വിളിച്ചത് എന്ന് ആ ടീച്ചർ പറയുന്നു. പെട്ടെന്ന് ടെൻഷൻ ആവുകയാണ് ശാലിനി. മേഡം എന്തായി പറയുന്നത്, എത്തിയിട്ടില്ലെന്നോ? മേഡം ഇവിടെ ചില കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ട്, വേറൊരു കുട്ടി കൂടി മിസ്സിംഗ് ആണോ എന്നൊരു സംശയമുണ്ട്. ഞാൻ എല്ലാം ഒന്ന് റീചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ മേഡത്തിനെ ഒരു ഇൻഫോം ചെയ്തു എന്നേ ഉള്ളൂ. എന്നിട്ട് ടീച്ചറിനോട് പറയുന്നു, വേറെ ഏതൊക്കെ കുട്ടികൾ ആബ്സെന്റ് ആണ് എന്നൊന്ന് ചെക്ക് ചെയ്, അവരൊക്കെ സ്കൂളിൽ എത്തിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണമെന്നും ടീച്ചർ മറ്റൊരു ടീച്ചറിനോട് പറയുന്നുണ്ട്. വല്ലാത്ത ടെൻഷനോടെ ശാലിനി അമ്മയോട് ചോദിക്കുന്നു, അമ്മേ, അമ്മ സത്യയെ സ്കൂളിൽ എത്തിച്ചിട്ടല്ലേ വന്നത്? എത്തിച്ചു എന്ന് ശാരദാമ്മ പറയുമ്പോൾ വീണ്ടും ശാലിനി പറയുന്നു, അവർ പറയുന്നത് സത്യ സ്കൂളിൽ എത്തിയിട്ടില്ല എന്നാണ്. ടെൻഷനോടെ ശാരദാമ്മ പറയുന്നു, അതെങ്ങനെ ഞാൻ സത്യ സ്കൂളിലും വിട്ടിട്ട് അമ്പലത്തിലും കയറിയിട്ടാ വരുന്നത്, സ്കൂളുകാർ എന്താ ഈ പറയുന്നത് എന്നൊക്കെ ശാരദാമ്മ ചോദിക്കുന്നുണ്ട്. മോളെ എന്താ ഇനിയിപ്പോ ചെയ്യുന്നത്? ഇത് കേട്ട് ശാലിനി പറയുന്നു, അവരെ ഒന്നിനും ഒരു ഉറപ്പില്ലാത്തതുപോലെയാ സംസാരിക്കുന്നത്, സ്കൂളിൽ എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു, ഒന്ന് ചെക്ക് ചെയ്യട്ടെ എന്നൊക്കെ. വല്ലാത്ത ടെൻഷനോടെ ശാലിനി നിന്നപ്പോൾ ദേവൻ ശാലിനിയെ സമാധാനിപ്പിക്കുകയാണ്. ഇപ്പോൾ പല സ്കൂളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്, അവർക്കൊന്നും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ വയ്യ. ഏട്ടൻ്റെ മോൻ പഠിക്കുന്ന സ്കൂളിൽ നിന്ന് എത്ര പ്രാവശ്യം ഇതുപോലത്തെ കോൾ വന്നിട്ടുണ്ടെന്ന് അറിയോ? നമ്മൾ തല്ലിപ്പിടച്ച് അവിടെ ഓടിയെത്തുമ്പോൾ അവരെ കുട്ടിയെ കണ്ടെത്തിയിട്ടുണ്ടാകും. Sorry, it was a mistake എന്നൊക്കെ അവർ പറയുകയും ചെയ്യും. നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ എന്നും ദേവൻ പറയുന്നു. റിലാക്സ് ശാലിനി എന്നൊക്കെ പറഞ്ഞ ദേവൻ വീണ്ടും സമാധാനിപ്പിക്കുന്നുണ്ട്. ശാരദാമ്മ പറയുന്നു, എന്തായാലും മോളെ ഞാൻ പോയി ഒന്ന് നോക്കിയിട്ട് വരാമെന്ന്. അമ്മ ഞാൻ വരാമെന്ന് ശാലിനി. വേണ്ടടി, മോൻ പറഞ്ഞതുപോലെ അതിനുള്ള കാര്യമൊന്നും ഉണ്ടാവില്ല എന്ന് ശാലിനി പറയുന്നു. ശാരദാമ്മ പറയുന്നുണ്ട്, നിങ്ങൾ കുറെ കാലം കൂടി കാണുന്നതല്ലേ നിങ്ങൾ സംസാരിക്കുന്നത്. ശാരദാമ്മ ഒന്നുകൂടി പറയുന്നു, ഞാൻ എന്തായാലും അവിടം വരെ പോയി ഒന്ന് വിവരം തിരക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് ശാരദാമ്മ പോവുകയാണ്. ടെൻഷനോടെ ഇരിക്കുകയാണ് ശാലിനിയും. വീണ്ടും ടെൻഷനോടെ നിന്ന ശാലിനിയെ സമാധാനിപ്പിച്ച് അവിടെ ഇരുത്തുകയാണ് ദേവൻ. അല്ല, ശാരദാമ്മ അവിടെ ചെല്ലുമ്പോൾ സത്യയെ ശാരദാമ്മയുടെ കൂടെ അവർ അയക്കോ? അയച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു, എത്ര നാളായി കക്ഷി ഒന്ന് കണ്ടിട്ട് എന്നൊക്കെ ദേവൻ പറയുകയാണ്. ഇതേ സമയം റോഡ് സൈഡിൽ കൂടി ഇങ്ങനെ നടന്ന് കൈപ്പിടിച്ച് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് സത്യയും പപ്പിയും. കുറച്ചു നേരമായല്ലോ നടന്നിട്ട്, ബസ് സ്റ്റോപ്പ് അടുത്താണെന്ന് നീയല്ലേ പറഞ്ഞത് എന്ന് പപ്പി. ആ അടുത്താണെന്നേ, ഞാൻ കാറിൽ നിന്ന് കണ്ടിട്ടുള്ളതാണെന്ന് പപ്പി സത്യ പറയും. കാറിലിരിക്കുമ്പോൾ തൊട്ടടുത്തായിരുന്നു, പക്ഷേ നടക്കുമ്പോൾ കുറേ ദൂരം നടക്കണം എന്ന് പപ്പി പറഞ്ഞപ്പോൾ സത്യ ചോദിക്കുന്നു, അതെന്താ അങ്ങനെ? കാരശൂർ എന്ന് പറഞ്ഞ് അങ്ങ് പോവില്ലേ, അതുപോലെയാണോ സത്യ നമ്മൾ കുട്ടികള് നടന്നാലും നടന്നാലും തീരൂല എന്നൊക്കെ പപ്പി പറഞ്ഞപ്പോൾ സത്യ പറയുന്നു, അത് നമ്മുടെ ചെറിയ കാലല്ലേ, അതുകൊണ്ടാ വേഗം നടന്നു. ഷോ ഞാൻ മടുത്തു കേട്ടോ എന്നൊക്കെ പപ്പി വീണ്ടും പറയുന്നു. നിനക്ക് ചേച്ചിയമ്മ കാണോ എന്ന് സത്യ ചോദിക്കുന്നു. വേണം, അത് വേണം, കാണണമെന്ന് പപ്പി. എന്നാ ഉത്സാഹിച്ച് നടക്കണം, എന്നിട്ട് ബസ് സ്റ്റോപ്പിൽ എത്തണം, വേഗം വാ എന്ന് പറഞ്ഞ് സത്യ പപ്പിയും കൂട്ടി പോകുന്നുണ്ട്. വളരെ ടെൻഷനോടെ ശാലിനി ഇരിക്കുന്നു. അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ദേവൻ പറയുമ്പോൾ ശാലിനി ഇതൊന്നും കേൾക്കുന്നില്ല. ശാലിനി സത്യ കാണാതായതിന്റെ ആ ഒരു മനസ്സിലാണ്.
എടോ, ഇയാളെ സത്യയുടെ കാര്യം ആലോചിച്ചാണ് ടെൻഷൻ ആകുന്നത്. എടോ, ഒരു കുഴപ്പവും ഉണ്ടാവില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? മോൾ അവിടെയെങ്കിലും കളിക്കുന്നുണ്ടാവും സ്കൂളുകാരുടെ കണ്ണിൽപ്പെടാതെ എന്ന് വീണ്ടും ദേവൻ പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.